ആശ ചേച്ചി അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും സുന്ദരിയാകുന്നത്. ഞാൻ ജനിച്ചപ്പോൾ തേജ വൈഷ്ണവ് എസ് എന്ന് പറയുന്നു. ഇനി ആരാന്ന് Tugather കയറുന്ന? ആശ ചേച്ചി വാ. Sarath like, thank you Sarath. ഇതിൽ ബ്ലൂ വേണോ നിനക്ക്? കിടക്കട്ടെ, ചിലപ്പോൾ ആണെങ്കിൽ സ്പാം ആയിപ്പോവും, കയറാൻ കഴിയൂല. Said hi. പൊന്നുവിന്റെ ദേഹത്തായോ? ശരത്ത് ചിരിക്കുന്ന. ആ അതെന്താ അപ്പം ബ്രഷ് പിന്നെ ഒടിഞ്ഞു പോയോ ചോദിക്കുന്നു. ശരത്ത് മിനി എന്ന് പറയുന്ന ചിരിക്കുന്നു. എന്താ ശരത്ത് ചിരിക്കുന്നു? Hi Unni bro.
നമസ്കാരം, ഗുഡ് മോർണിംഗ്. പ്രഭാതവന്ദനം, പുലർക്കാലവന്ദനം, സുപ്രഭാതം. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ശാന്തിയുടെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെ നല്ല നാളുകൾ എന്നുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മതിയോ?
Thank you. Okay മതി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചോ?
ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇരുന്നിട്ടാ കുടിക്കണേ?
ആ, ഇരുന്ന് കുടിക്കുന്നു.
പല്ലൊക്കെ തേച്ചാ?
ഇല്ല.
ആ, എന്താ?
അതൊക്കെ ഇനി തന്നെ ചെയ്യുള്ളൂ.
ആ, ചായ കുടിച്ചിട്ടാ പല്ലേക്ക?
ആ. ഡോക്ടർ.
മണ്ഡ ത്രിപുട നടകൾ ഇന്ദ്രനീലഗംഗേ പാടു ചന്ദ്രകാന്തലതികയാടു സപ്തസാല വനമേ പൂവണിയൂ മംഗളതെന്നലിളകിയൊഴുകവേ പൊന്നണി തിങ്കൾ ഉരുകിയൊഴു ഇവിടെ ഇനി തുടരുകിനിയൊരഭയ താണ്ഡവം പ്രകൃതിയുണരുമാർഷ താണ്ഡവം പ്രഭുത ചൊരിയും അതുല താണ്ഡവം മുടിയിലണി ജടയിളകി നാഗമണി തളയിളകി ഇവിടെ ഇനിയുമനക നടനമാടൂ കാശിനാഥ. ആ മിൻചേച്ചി പോയോ?
ഇല്ല ഇല്ല, പോയില്ല. സൂപ്പർ. എല്ലാവരും ഉണ്ണിയേട്ടാ സൂപ്പർ മുത്തേന്ന് പറഞ്ഞ് ഹാർട്ടൊക്കെ തരുന്നു സരിത. അത് കൊള്ളാന്ന് പറയുന്ന ശരത്ത് PKD bro പറയുന്നു. ഷൈജ് ബ്രോ പല്ല് തേക്കാതെയാണ് മുനിയമ്മ എന്നെ ചായ കുടിപ്പിച്ചത്. വൈഷ്ണവ് ഓക്കെ സൂപ്പർ സോങ് ഉണ്ണി എന്ന് പറയുന്ന ശരത്ത്. ഉണ്ണിയേട്ടൻ റോട്ടിൽ വായി നോക്കി ഇറങ്ങിയതാണോ ചോദിക്കുന്നത്.
യാരത്?
സൂപ്പർ ഉണ്ണി എന്ന് പറയുന്ന ആശ ചേച്ചി. ശരത്ത് സോളാർ പറയുന്ന. ശരത്ത് ഞാൻ പോട്ടെ ബൈ പറയുന്നു. ഓക്കെ ശരത്തെ, നൈറ്റ് വാ. ഓക്കെ ബൈ ബൈ ആള് പറയുന്നു.
പകലൊളി മായുമ്പോ കുളിരലമോടുമ്പോ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോ വിങ്ങുമീ രാത്രിതൻ നൊമ്പരം മായ്ക്കുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരീ താരകം മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ കനവായി മിഴികളെ തഴുകാം ഞാൻ ഉറങ്ങൂ നീയുറങ്ങൂ ഉറങ്ങൂ നീയുറങ്ങൂ നിന്റെ തിരുനട.